പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ പി കെ സുധീർ. ഞങ്ങളുടെ പുതിയ യൂട്യൂബ് ചാനലായ ഭാവന സ്റ്റോറീസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് അഷ്ടമുടി കായലിന്റെ കൊല്ലം ശാഖയിൽ ലിങ്ക് റോഡ് പാലത്തിന് മുകളിലാണ്. നമുക്ക് ഇന്നത്തെ കഥ ഇവിടെ നിന്നും ആരംഭിക്കാം. ഇതിനടുത്തൊരു ചരിത്ര സ്മാരകമുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം. കൊല്ലം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് താലൂക്ക് കച്ചേരി ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഒരു ഹിസ്റ്റോറിക്കൽ ബംഗ്ലാവാണ് കൊല്ലം താലൂക്ക് ഓഫീസിന്റെ ഈ പഴയ കെട്ടിടം. ഈ കെട്ടിടത്തിന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ഇഴപിരിയാത്ത ബന്ധമാണുള്ളത്. ഇവിടുത്തെ ചുവരുകളിൽ മഹാരഥന്മാരുടെ ചോര പടർന്നു കിടപ്പുണ്ട്. ബ്രിട്ടീഷ് ഗവൺമെന്റ് കാലത്ത് സ്വാതന്ത്ര്യസമര സേനാനികളെ തടവിലിട്ട് പീഡിപ്പിക്കുന്നതിനു വേണ്ടി നിർമ്മിക്കപ്പെട്ട കസബ ജയിലായിരുന്നു ഇത്. ദേ ഇതാണ് അന്നത്തെ ജയിലറുടെ ഓഫീസ് മുറി. ഇവിടെ ഇരുന്നു കൊണ്ടാണ് അദ്ദേഹം നാലു ചുറ്റും വീക്ഷിച്ചിരുന്നത്. അന്ന് ഇവിടെ നിന്നും പുറത്തേക്ക് നോക്കിയാൽ ഈ പ്രദേശമാകെ വിജനമായിരുന്നു. ദൂരക്കാഴ്ചയിൽ ആശ്രാമ മൈതാനം വരെയും കാണാമായിരുന്നു. ദേ ഇവിടെ നിന്നുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ തടവുകാരെ മുഴുവൻ വീക്ഷിച്ചിരുന്നത്. നിരവധി മനുഷ്യസ്നേഹികൾ ഈ ജയിലഴിക്കുള്ളിൽ അവസാനിച്ചു. പീഡനത്തെ അതിജീവിച്ചവർ ഈ അഴിക്കുള്ളിൽ കിടന്നുകൊണ്ട് ഇന്ത്യ സ്വതന്ത്രമാകുന്ന സുന്ദര സ്വപ്നങ്ങൾ കണ്ടു. ഇതിനകത്തൊരു ഇടിമുറിയുണ്ട്. എന്നാൽ നമുക്ക് പ്രവേശിക്കാൻ കഴിയാത്ത രീതിയിൽ അത് തടസ്സപ്പെട്ട് കിടക്കുന്നു. ഉത്തരവാദ പ്രക്ഷോഭത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് തിരുവിതാംകൂറിലേക്ക് ജാഥ നയിച്ച തമിഴ്നാട് സ്വദേശിയായ സ്വാതന്ത്ര്യസമര പോരാളി മധുര ശിവരാജ പാണ്ഡ്യനെ സർ സി പിയുടെ പോലീസ് അതിക്രൂരമായ മർദ്ദനങ്ങൾക്ക് വിധേയമാക്കുകയും അദ്ദേഹം രക്തസാക്ഷിയാവുകയും ചെയ്തത് ഇവിടുത്തെ ഇടിമുറിയിൽ വെച്ചാണ്. കഥയുടെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീർ ഇവിടെ തടവിൽ കഴിഞ്ഞിട്ടുണ്ട്. ദേ ഈ സെല്ലിനകത്താണ് ബഷീറിനെ അടച്ചത്. നോക്കൂ, കാറ്റുപോലും കയറാൻ ഭയക്കുന്ന ഈ ഇരുളടഞ്ഞ തടവറയിലാണ് കഥയുടെ സുൽത്താനെ പാർപ്പിച്ചിരുന്നത്. ആ കാലത്ത് തകഴി ശിവശങ്കരപിള്ള അദ്ദേഹത്തെ കാണാൻ ഇവിടെ വന്നിട്ടുണ്ട്. ബഷീർ എഴുതുന്ന കഥകളും കത്തുകളും പോസ്റ്റ് ചെയ്യുന്നതിനായി സഖാവെന്നറിയപ്പെട്ടിരുന്ന മഞ്ജുഷ വിദ്യാധരനെയാണ് ഏൽപ്പിച്ചിരുന്നത്. അദ്ദേഹം നേരും നുണയുമെന്ന പേരിൽ പിൽക്കാലത്തത് പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. വൈക്കം മുഹമ്മദ് ബഷീർ നട്ട വേപ്പുമരം അടുത്ത കാലം വരെ ഇവിടെ തലയുയർത്തി പിടിച്ചു നിന്നിരുന്നു. ബഷീറിനെ കൂടാതെ Kumbalath Sankupillai, C Kesavan, T M Varghese, R Shankar, N Sreekantan Nair, A S Gopalapanicker, Pappu Vakeel, T K Narayanapillai, Thoppil Bhasi, R S Unni തുടങ്ങിയ ആയിരക്കണക്കിന് സ്വാതന്ത്ര്യസമര സേനാനികളും കമ്മ്യൂണിസ്റ്റുകാരും ഇവിടെ തടവിൽ പീഡിപ്പിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ചരിത്ര വിദ്യാർത്ഥികൾക്ക് പാഠപുസ്തകമാവേണ്ട പ്രസ്തുത ജയിൽ ഒരു ചരിത്ര സ്മാരകമായി സംരക്ഷിക്കേണ്ടത് കാലത്തിൻ്റെ ആവശ്യം തന്നെയാണ്. കഥകൾ അവസാനിക്കുന്നില്ല, കാഴ്ചകളും.